വാടാ, ഒരു സെൽഫി എടുക്കണം എന്നാലും വാ.
നിക്ക് നിക്ക്, ഞാനുണ്ട് ഞാനുണ്ട്.
എടാ ഒന്ന് ചിരിക്കടാ.
നീയൊക്കെ എന്ത് പരാജയോടാ?
എന്നാലും നിനക്കിതങ്ങനെ പറ്റിയടാ, വല്ലാത്ത സംഭവം പോയിട്ടാ.
അമ്മ കൈ കഴുകിയിട്ടാണ് ഈ പിഴിഞ്ഞോണ്ടിരിക്കണത്. ആ കൈ കാണിച്ചേ. ആ ബെസ്റ്റ്.
വേണമെങ്കിൽ കുടിച്ചാ മതി, അല്ലെങ്കിൽ നീ കുടിക്കണ്ട. എന്നാടാ മക്കളെ.
അയ്യോ വേണ്ട,
എനിക്ക് തൊണ്ടവേനാണ്.
എടാ നിനക്ക്
നോ thanks.
എന്നാരും കുടിക്കണ്ട പോ. ഇതിന് ഇത്രയും രുചിയുണ്ട് ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്.
ആ ക്യാഷ് അവാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലടാ. ഒരു അഞ്ച് രൂപ പോക്കറ്റിലിരുന്നേനെ.
ആ അതേ സിസ്റ്റർ തന്നെ.
കളിക്കാരനത് എന്ത് പറ്റി? ചെമ്പരക്കയുടെ പടത്തലവന്.
ആ പടത്തലവന്റെ നടുവ് പോയി.
കളിയൊക്കെയല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾ അഡ്മിറ്റായോ?
ഏയ് ഞങ്ങൾ വെറുതെ
വേറെ പണിയൊന്നുമില്ലല്ലോ.
അമ്മേ, ഇതിനകത്തൊരു പൊടിയുണ്ടേ, കാൽസ്യം വൈറ്റമിൻ ഡിയും അടങ്ങിയതാ. ഇച്ചായൻ കാനഡയിൽ നിന്ന് തന്നയച്ചതാ.
ആ ഡേറ്റ് കഴിഞ്ഞാണോന്ന് നോക്കി കിട്ടാമേ. അച്ചാരി ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
നീ കഴിക്കണ്ട.
എന്തേ?
ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്നാ.
എടാ നമ്മൾ പോന്നു,
നിങ്ങൾ സംസാരിച്ചിരിക്കും.
അല്ല നിങ്ങൾ പോലെ നിക്ക്.
അല്ലടാ പോയിട്ട് വരാം.
ഇനി അവർ നിൽക്കത്തില്ല, ഞാൻ വന്നില്ലേ.
എടാ വാട്സപ്പിൽ വന്നൊക്കെ ഇങ്ങോട്ട് അയക്കിട്ടാ, സമയം പോണ്ടേ.
ആയിക്കോട്ടെ.
എടാ അവര് പോയത് നിന്നെ കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, എൻ്റെ ഓട്ടോമാരയിലാണ്, അതുമായിട്ട് കറങ്ങാൻ പോണതാ.
എന്നാ ഞാനും ഇറങ്ങട്ടെ. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാലോ.
ഓ അയക്കാം അയക്കാം. പിന്നെ ഓട്ടോ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ അവരോട് പറയാം.
ഓട്ടോയ്ക്ക് ഇനി വാവ എത്തിയിട്ട് മതി.
മോൾക്കിന്ന് പോണ്ടായിരുന്നോ?
ഡ്യൂട്ടിയൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞമ്മ. റെസ്റ്റ് എടുക്ക്, നടുവല്ലേ. പോട്ടെ.
നല്ലവളാ.
എടാ കുറച്ച് പൈസ എൻ്റെ മറ്റേ കുറി വീണത്.
മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഓ ആ മുസമ്പി ആയിരിക്കും.
അല്ല വീട്ടിൽ നിന്ന് വേറെ ആരും വന്നില്ലേ?
വന്നു. ഏ
എന്നാ ഞാൻ പോട്ടെ.
ആ ഇപ്പൊ അവിടെ ആരുമില്ല, വാ. എടാ വാവേ, നിനക്ക് മനസ്സിലായി ഇയാളെ? മണിയങ്കുളത്തെ ഷുക്കൂർ. ഇയാളെ മോളിവിടെ അഡ്മിറ്റാ. സ്കാൻ ചെയ്യാൻ എന്തോ പറഞ്ഞു. നിന്റെ കയ്യിൽ പൈസ കാണും, വാങ്ങിച്ചോ.
മറക്കൂല മോനെ, ഒരിക്കലും.
മനസ്സിലായോ കുഞ്ഞെ?
നമസ്തേ. വേദനയൊക്കെ എങ്ങനെയുണ്ട്?
മാറി വരുന്നു കൂട്ടാ.
കുട്ടനാ?
നല്ലേട്ടാ, എല്ലാവരും ഉണ്ടല്ലോ. ഞാനേ നമ്മുടെ കുട്ടൻ മെസ്സേജ്.
ആ കുട്ടൻ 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 എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, രണ്ടു ദിവസത്തിനകം വണ്ടി എടുക്കാം.
അച്ഛനെവിടെ?
അച്ഛനൊന്ന് പുറത്തുപോയി.
ഞങ്ങൾ വന്നതെന്തിനാന്നറിയോ? എടാ വാവേ, ഒന്നെങ്കിലും നീ ഞങ്ങൾ പറയുന്ന കേൾക്ക്. ആ മൊബൈൽ അവിടെ വെക്ക്. ഞങ്ങൾ വന്നതെന്തിനാന്നറിയോ?
അത്ര പറയാനെന്താ ഉള്ളത്, ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്ന് കിടക്കല്ലേ. അപ്പം എന്നെ കാണാനും സൗകര്യം അന്വേഷിക്കാനൊക്കെ ആപ്പിൾ ഓറഞ്ചൊന്നും കൊണ്ടുവന്നില്ലടാ മനോജ്.
എടാ നിന്റെ ദണ്ണറിയാനൊക്കെ കൂടി തന്നെയാ വന്നത്.
അതുമാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ക്ഷേത്രത്തിലൊരു ചെറിയ പരിപാടി. താഴെ കൂടെ ഒന്ന് സ്വർണം പൂശണം. ഉണ്ണിത്താൻ ചേട്ടൻ്റെ കാലാവധി ഈ വർഷം കഴിയും. താഴിയക്കൂടെ ഒന്ന് സ്വർണം പൂശി ഒരാഴ്ച അന്നദാനം നടത്തിയിട്ട് സ്ഥാനം ഒഴിയണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം. നല്ല പരിപാടിയല്ലേ?
നല്ല പരിപാടിയൊക്കെ തന്നെ, പക്ഷെ ഇതാണ് ചെറിയ പരിപാടി. ഇതിനൊക്കെ വലിയ ചിലവ് വരില്ലേ?
തന്ത്രി എസ്റ്റിമേറ്റ് ഇട്ട് തന്നു ഇരുപത് ലക്ഷം.
എൻ്റെ അമ്മ, ഇരുപത് ലക്ഷം ഇതാരെടുത്ത് ചിലവാക്കും?
അതിനല്ലേ വാവേ നമ്മള് നമ്മളെല്ലാവരും കൂടി അങ്ങ് വഹിക്കും.
അതെ.
നാട്ടുകാരുടെ ആവശ്യമല്ലേ?
നാട്ടുകാരെന്തോന്നാവശ്യം? ക്ഷേത്രം വേണം നല്ലത് തന്നെ. എന്നുവെച്ചാൽ ദൈവത്തിന് എന്തിനാണ് ഈ സ്വർണ്ണത്താഴിക്കൂടം? അതുപോലെ അന്നദാനം. ഏതെങ്കിലും ഒരു പട്ടിണിക്കാരൻ അവിടെ വന്ന് ആഹാരം കഴിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഈ എ സി കാറിൽ വന്ന തടിയന്മാർക്ക് കൊടുക്കണാണോ ദാനം?
നീ എന്താണ് കമ്മ്യൂണിസ്റ്റായ?
ആ കാര്യം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞോളണം. ഈ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ക്ഷേത്രത്തിൻ്റെ പേരിൽ എത്ര പാവപ്പെട്ട പിള്ളേരുടെ കല്യാണം നടത്താം?
എടാ നീ ഡെയിലി ടൗണിൽ പോണല്ലേ? റോഡിന്റെ ഇരുവശം കണ്ടിട്ടുണ്ടാ? എത്ര പള്ളികളാണ് അവരെ കെട്ടിപ്പോക്കണത്? അത് മൂന്ന് നാല് നില. അതിന് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
അവർ കെട്ടിപ്പോക്കുന്നുണ്ട് അവരെ പണം ഉണ്ടായിട്ട്, പിന്നെ അറബി നാട്ടിൽ നിന്നും വരുന്നുണ്ടാവും. അല്ലാതെ കഞ്ഞിക്ക് വകയില്ലാത്ത എന്നെ പോലത്തെ ഓട്ടോറിക്ഷക്കാരനും കൂലിപ്പണിക്കാരും ചേർന്നല്ല പണിതത്. ഞാനൊന്നും പറയാനില്ല, എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോ. ഏ ഇപ്പം എന്തിനാടി കത്രിക?
അവിടെ ഉള്ളത് കാണാനില്ല. നിങ്ങളുടെ ചെവി മുറിക്കാൻ. മിണ്ടാതെ കിടന്നോ.
നീ പറയും, പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതുങ്ങളൊക്കെ ആയിട്ടല്ലേ കൂട്ട്. എഴുതി വെക്കാം, കിട്ടുമ്പോ തന്നാ മതി. വാടാ.
വാവ അവിടെ കിടന്നിട്ട് നിനക്കെന്ത് കിട്ടാനായി?
വെറുതെ ഒന്നുമല്ലല്ലോ, പള്ളി ചെന്ന് കയറിയിട്ടല്ലേ. നമ്മളാരും പറഞ്ഞിട്ടാണോ പള്ളി ചെന്ന് കയറിയത്? അല്ലെങ്കിൽ തന്നെ കക്കൂസി പോകാൻ ആരെങ്കിലും പള്ളി ചെന്ന് കയറൂ? ഇനി ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ അമ്പലത്തിലാണ് ഇങ്ങനെ കാക്കമാര് കയറിയെങ്കിൽ നമ്മൾ സമ്മതിക്കോ? അത്ര അവരും ചെയ്തോളൂ.
ഒരാൾ അമ്പലത്തിൽ കയറുന്നത് തകർക്കാനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ?
അതെ, വാവ രാവിലെ ഓടാൻ പോയപ്പം പറ്റിയതല്ലേ. ഇങ്ങനെ മുൻവൈരാഗ്യം വെച്ച് കളിക്കരുത്.
അല്ലേ തന്നെ അവന് ചന്ദ്രനെ തല്ലേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യുമ്പോ ആലോചിക്കണമായിരുന്നു, ഇനി നമ്മുടെ ആവശ്യം വരുന്നു.
ആ,
ഇതൊന്നും അല്ല, വേറെ എന്തോ സംഭവം ഉണ്ട്. രാവിലെ എണീച്ചൊരു നടക്കാൻ പോക്കും, പള്ളിയിലെടുക്കാത്ത പോലും രണ്ടിന് പോക്കും. എന്റെ നല്ലായിട്ട് എനക്കൊന്നും അത്ര പിടിക്കുന്നില്ല കേട്ടോ.
ഇനി നമ്മളാരും അറിയാതെ മോളിന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്തായിരിക്കും ഇത്.
അതിനെന്ത് ചെയ്യുന്നാണ് കക്കൂസിക്കാർ സഹായിച്ചേനോ? അതിന് നീ മോളിൽ ഓർഡർ വേണോ?
നിന്നെ കാണിച്ചോണ്ടാണ് ചെയ്യുന്നത്. അന്നത്തെ ഓപ്പറേഷൻ പൊളിഞ്ഞതാണെങ്കിലോ?
പിന്നെ കക്കൂസിനകത്തല്ലേ ഓപ്പറേഷൻ. എന്ത് ഓപ്പറേഷൻ?
മൂലക്കുരുവിന്റെ ഒന്നും മിണ്ടായിരുന്നില്ല. നല്ലേട്ടാ, ചേട്ടന് വാവയുടെ കേസിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലേ പറഞ്ഞ ഞങ്ങൾക്ക് വേറെ വഴി നോക്കാനാണ്.
എന്നാ നീ പോയി വേറെ വഴി നോക്കടാ. തോന്നിയ ദിവസം കാണിച്ചിട്ട് മറ്റോടത്തിലെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വന്നു. നല്ലേട്ടാ, നിന്റെ കീഴെ വിട്ടുകാരനാ നീ പറയാൻ പറയാൻ ഇറക്കി കൊണ്ടുവരാൻ. അവൻ കുറച്ച് കിടക്കട്ടെ.
അതെ, നമ്മുടെ ഇടയിൽ ഒരു ബഹളം വേണ്ട. ചന്ദ്രൻ പറയുന്ന പോലെ വാവയ്ക്ക് എടുത്തിയാട്ടം കുറച്ച് കൂടുതലാണ്. അവൻ ചെയ്തത് പലതും ശരിയുമല്ല. രാജേന്ദ്രൻ ചേട്ടൻ എന്നെ ഒന്ന് കണ്ടിരുന്നു, അവൻ്റെ അച്ഛൻ. നമുക്കെല്ലാം നോക്കണ്ടേ. മാത്രമല്ല, വാവ ഇപ്പം അകത്ത് കിടക്കുന്നത് നമുക്ക് നാണക്കേടുമാണ്. വാവയെ അവർ പിടിച്ചകത്താക്കി എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയ്ക്ക് പരാജയവും അപമാനവുമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമുക്ക് അവനെ ഇറക്കിയേ പറ്റൂ. മാത്രമല്ല, വാവയെ മറ്റാരെങ്കിലും ഉപയോഗപ്പെടുത്തിയതാണ് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് എല്ലായിടത്തും നമുക്കൊരു കണ്ണു വേണം. ചന്ദ്ര, ഇപ്പോൾ വാവയെ പുറത്തിറക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ജയ് ഭാരത്.
ആ, നാളിനായിരുന്നോ? അകത്ത് നിന്നപ്പോ വർത്തമാനം കേട്ടു. എന്താ സംഭവം?
ഒന്നുമില്ല തിരുമേനി, കാലമൊക്കെ മാറിയവരല്ലേ, എല്ലായിടത്തും ഒരു ശ്രദ്ധ വേണമല്ലോ.
നല്ല കഥയായി. നിങ്ങൾ ഭഗവാനെ നോക്കുവോ അതോ ഭഗവാൻ നിങ്ങളെ നോക്കുവോ?
നേരം കുറച്ചായില്ല തിരുമേനി, കുട്ടികളൊക്കെ തിരുമേനിയും കാത്ത് വീട്ടിലിരിപ്പായിരിക്കും.
തിരുമേനി വിട്ടോ, മഴ വരുന്നുണ്ട്.
എടാ വേണ്ട,
ഞാനൊന്നും പറഞ്ഞില്ലേ.
തിരുമേനി, ഈ പുറത്തെ താക്കോല് ഉണ്ണിപ്പിള്ളയുടെ ഉണ്ട്.
ആ.
അതെ, ഉണ്ണിപ്പിള്ളയുടെ നിന്ന് താക്കോല് മേടിച്ചിട്ട് കൂത്തമ്പലത്തിലോ ഷെഡിലോ കിടക്കണം. എല്ലായിടത്തും ഒരു ശ്രദ്ധ വേണം. ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോട്ടെ, എനിക്ക് ചിലരത്ര വിശ്വാസം പോരെ. കയറിക്കോ. പോട്ടെ.
ആ മനോജേ വാ.
കേറി വാടാ.
അതെ, സാധനം വല്ലതും ഇരിപ്പുണ്ടോ?
എന്ത്?
രണ്ടെണ്ണം അടിക്കാണ്ട് ശരിയാവൂല.
പിന്നെ അമ്പലത്തിന്റെ അതല്ല സാധനം ഇവിടെ നടക്കണം.
റുബീന, റുബീന,
ആ ദാ വരുന്ന് വരുന്ന്.
കുഞ്ഞോളുടെ വീട്ടിൽ പോയി കുറച്ച് പഞ്ചസാര വാങ്ങിച്ചോണ്ടോ.
ഏ
കവലയിൽ ഒറ്റ കടയില്ല.
ആ.
നീ എവിടേക്കാ?
കുഞ്ഞോടെ വീട്ടില് പഞ്ചാര മേടിക്കാൻ.
വേണ്ട, പോണ്ട.
വാപ്പാ, ഹർത്താലാണ്, കടയൊന്നുമില്ല.
വേണ്ട, പോണ്ട.
നിങ്ങൾക്ക് കട്ടനിടാനാ?
പഞ്ചാരയില്ലാതെ ചായ കുടിക്കാം. അങ്ങോട്ട് പോണ്ട, അത് ശരിയാവില്ല.
അതെന്താ?
നിനക്കറിയാൻ പാടില്ലേ, പോണ്ട.
ആ ലാലാതി പ്ലീസ് കട അടച്ചിട്ടില്ല, അടപ്പിക്കട്ടെ.
വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, മുജീബ് വരട്ടെ.
ഓഫ്, ഒരാഴ്ചയായി വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് ഇനി മതിയാക്കായത്.
എടാ, ദേശസ്നേഹി ഗ്രൂപ്പിൽ ഒരുത്തൻ കയറി വന്ന് ചൊറിഞ്ഞിട്ടുണ്ട്. എടാ, നീ ഒരു കാര്യം ചെയ്യടാ ദേവാ, ചേട്ടൻ പറഞ്ഞാൽ ശരി, ഒരു പോസ്റ്റ് ഇട്. അപ്പൊ അവനൊരു മൂപ്പ് കൂടും. ഉടനെ തന്നെ ഞാൻ കയറി തന്ത കുളിച്ചോളാം. എടാ ചന്ദ്ര, ചന്ദ്ര, നീ ഇല്ലടാ ഗ്രൂപ്പില്. ഉടനെ തന്നെ നീയും വിളിച്ചോണം കേട്ടോ തന്തക്ക്, അല്ലെങ്കിൽ എല്ലാരും കൂടി നമുക്കിട്ട് പൊങ്കാലിടും.
നീ ഒന്ന് ചുമ്മാരി. ദേ ഇവിടെ ഒരുത്തൻ എന്നോട് ഭയങ്കര സ്നേഹം.
ഏത് ഗ്രൂപ്പിൽ?
മാതാജി ഗ്രൂപ്പിൽ കണ്ടോ, ഫുക്ക് your mother bastard എന്നും പറഞ്ഞേ അവനൊരു ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഞാനും കൊടുത്തൊരു ലൈക്ക്.
എടാ മണ്ട, അവൻ നിന്റെ തള്ളക്ക് വിളിച്ചാണ്.
എന്റെ ചന്ദ്ര,
എന്താ അത്?
മനോജ വേണ്ട,
ഇത് കുഴപ്പാവൂട്ടാ.
എടാ, ഇത് ബോംബാന്ന് തോന്നുന്നു.
എടാ നീ ബോംബ് നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇതാണോ ബോംബ്?
ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അത് തന്നെ കേട്ടാ, പല ടൈപ്പ് സാധനം ഉണ്ട് ഇത്.
ആരെങ്കിലും ഒന്ന് വിളിച്ചു നിങ്ങള്.
അതെ, കുറച്ചിറങ്ങി നോട്ടാ നിങ്ങള്, ചിലപ്പോ പൊട്ടിത്തെറിക്കും. മാറിക്കോടാ, മാറാ, പൊട്ടിത്തെറിക്കൂട്ടാ, ഇങ്ങോട്ട് മാറാ.
ആ ഹലോ, ബോംബോ?
ഓ, എന്തിരിവാണത്? നിനക്ക് ആ റോയിലിൽ നിന്ന് മേടിച്ചാ പോരെന്നാ?
ദേ റോയിലിൽ തന്നെ മേടിച്ച.
പിന്നെന്തോ രുചിക്കുറവും ഒടുക്കത്തരും. നീ അടുത്ത് പോയി കുഴിച്ചേ.
എടാ വണ്ടി വരുന്നത് വിട്ടോടാ.
എടാ സാധനം എടുത്ത് മാറ്റണം. വേഗം മാറ്റി, വേഗം മാറ്റുന്നു.
മാറിയല്ലേ?
ആരടാ ബോംബുണ്ട്?
അതിലെന്താണെന്ന് അറിയാൻ പാടില്ല സാറേ, അതാണ്.
സാറിന് വിഷയങ്ങളൊക്കെ അറിയാലോ.
അല്ല സാറേ, ഇനി ചിലപ്പോൾ മനഃപൂർവ്വം അവര് നമ്മുടെ അമ്പലത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞു
നീയൊക്കെ നശിപ്പിച്ചേ അടങ്ങുമല്ലേ? എന്തോന്ന് കണ്ടോണ്ടിരിക്കുന്നത്? കണ്ടല്ലേ എല്ലാരും? പോ, മാറി മാറി പോ, അങ്ങോട്ട് മാറിക്കേ. എല്ലാരും വീട്ടിൽ പോ.
സമാധാനമല്ലോ.